സംസ്ഥാന പോലീസ് സേനയിലെ ക്യാമ്പ് ഫോളോവർമാരെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ക്യാമ്പ് ഫോളോവർമാരുടെ ശമ്പളം ഈടാക്കുമെന്ന് ഡിജിപിയുടെ സർക്കുലർ. ക്യാമ്പ് ഫോളോവർമാരെ സ്വന്തം വീട്ടിൽ ജോലിക്ക് നിയോഗിക്കാൻ പാടില്ലെന്നും സർക്കുലറിൽ പറയുന്നു. ക്യാമ്പ് ഫോളോവർമാരുടെ ദുരിതങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം reporter പുറത്തുവിട്ടിരുന്നു.
സംസ്ഥാന പോലീസ് മേധാവിക്ക് ക്യാമ്പ് ഫോളോവർമാർ എഴുതിയ കത്ത് കഴിഞ്ഞ 2-ാം തീയതി reporter പുറത്തുവിട്ടിരുന്നു. തുടർന്ന് 3-ാം തീയതിയാണ് DGP ഓഫീസർമാർക്ക് സർക്കുലർ അയച്ചത്. സർക്കുലർ അനുസരിച്ച് CFമാരെ വീടുകളിൽ ജോലിക്ക് നിർത്തുന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കും. ആ തുക ക്യാമ്പ് ഫോളോവർമാരുടെ ശമ്പളമായി ഉപയോഗിക്കും. കൂടാതെ ക്വാർട്ടേഴ്സുകൾ സർക്കാർ സ്ഥാപനമല്ലെന്ന് DGP ഓഫീസർമാരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ക്യാമ്പ് ഫോളോവർമാരെ വീട്ടുജോലിക്ക് നിർത്താൻ പാടില്ലെന്ന് 2002 തന്നെ ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ ഉത്തരവ് ലംഘിച്ച് പല ഓഫീസർമാരും ക്യാമ്പ് ഫോളോവർമാരെ തുണിയലക്കാനും നായ്ക്കളെ നോക്കാനും പാചകത്തിനും നിയോഗിക്കുക പതിവായിരുന്നു. സംസ്ഥാനത്തെ പോലീസ് ക്യാമ്പുകളുടെ സുഗമമായ നടത്തിപ്പിന് തന്നെ ആവശ്യമായ ക്യാമ്പ് ഫോളോവർ നിലവിലില്ലാത്ത സാഹചര്യത്തിലാണ് ഉയർന്ന റാങ്കുള്ള പോലീസുകാർ CF ഉദ്യോഗസ്ഥരെ അടിമപ്പണിക്ക് നിയോഗിച്ചിരുന്നത്. പുതിയ പോലീസ് ചീഫിന്റെ സർക്കുലർ ചുവപ്പ് നാടകളിൽ കുടുങ്ങരുതേ എന്ന പ്രാർത്ഥനയിലാണ് ഓരോ ക്യാമ്പ് ഫോളോവർമാരും. Reporter, Kochi.